Hi hello welcome back to my channel itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും എൻ്റെ ഒരു ദിവസമാണ് കേട്ടോ. അങ്ങനെ ഡേ ഇൻ my ലൈഫായിട്ട് എടുക്കണമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം ഷൂട്ട് ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. ഇപ്പം ഞാൻ എന്താ കുളിച്ച് ഏഹ്, ഒരുങ്ങാനായിട്ട് പോകുന്നത്, നമ്മൾ ഇന്ന് അമ്പലത്തിൽ പോവാണ്. അടൂര് ചേന്നമ്പള്ളി പോ പോകുന്നിടത്ത് ഒരു അയ്യപ്പൻ്റെ അമ്പലമുണ്ട്. അപ്പം അവിടോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇപ്പം ഞാൻ അങ്ങനെ ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നും അധികം എടുക്കാറില്ല. കാരണം കുറേ കമൻസ് വന്ന് സെയിം പ്രൊഡക്റ്റ് വെച്ചിട്ട് ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കുന്നത് അത് ഭയങ്കര ബോറാവുന്നെന്ന്. ഞാൻ സെയിം പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന എൻ്റെ സ്കിന്നിന് സ്യൂട്ടാവുന്ന സെയിം പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്. അത് ഞാൻ മേക്കപ്പ് പ്രൊഡക്റ്റ് ഒന്നും വലുതായിട്ട് യൂസ് ചെയ്യുന്നില്ല, സ്കിൻ കെയർ പ്രൊഡക്റ്റാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു മറ്റുള്ളവർക്ക് ഒരു ദേഷ്യം വരുത്തണ്ട, എന്നാൽ ഗെറ്റ് റെഡി വിത്ത് മീ ഇനി അങ്ങനെ ചെയ്യണ്ട എന്ന് വിചാരിച്ചു. ഇന്നിപ്പം നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതുകൊണ്ട് ചെറുതായിട്ട് ഞാൻ ഒരുങ്ങുന്നതൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ക്ലബിൻ്റെ പരിപാടിയാണ് കേട്ടോ ഇന്നും നാളെയും. അപ്പോൾ താഴെ ഭയങ്കര പാട്ടും മേളമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിലോട്ട് പോകുമ്പോഴത്തേക്കിനും അവിടുത്തെ പരിപാടി എന്തായെന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. അപ്പം ഞാൻ എന്തായാലും ഫസ്റ്റ് ഒരുങ്ങാൻ തുടങ്ങട്ടെ. ഞാൻ നേരത്തെ യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റൊക്കെ തന്നെയാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഞാൻ ചിലതൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഒരു ടോണർ, ഇത് ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്നത് തന്നെയാണ്, ഇത് ബയോട്ടിക്കിൻ്റെ ടോണറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ടോണർ ഇട്ട് കൊടുത്ത്, എനിക്ക് ഫോൺ പിടിച്ചുകൊണ്ട് ടോണർ ഇടാൻ ബുദ്ധിമുട്ടായത് കാരണം ഞാൻ ഫോൺ മാറ്റി വെച്ചിട്ടാണ് ടോണർ ഇട്ടത്. ഇനി അടുത്തത് സെറമാണ്. ഞാൻ യൂസ് ചെയ്യുന്ന സെറം ഗാർണിയറിൻ്റെ വിറ്റാമിൻ സി സെറമാണ്. അപ്പോൾ ഞാൻ സെറം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഈ ഒരു കാക്ക ഭയങ്കര കരച്ചിൽ കേട്ടോ. ഇവിടെ സാധാ സമയത്ത് കാക്കയെ നോക്കിയാൽ കാണാൻ പോലുമില്ല. ഞാൻ ഇടയ്ക്ക് അപ്പയോട് പറയും, അപ്പേ കാക്കയൊക്കെ അന്യം നിന്ന് പോയോ, എന്താ പിന്നെ വംശനാശം വന്ന് പോയോ, കാക്കയൊന്നും കാണാൻ പോലും ഇല്ലല്ലോ. അത് ഈ കാക്കകൾ കേട്ടെന്ന് തോന്നുന്നു. ഇന്ന് രാവിലെ വന്നിരുന്ന് ഒരു സമാധാനവും തരാതെ കരയുന്നുണ്ട്. അതവിടെ ഇരുന്ന് കരയട്ടു. ഇനി അടുത്തത് എന്താന്ന് പറഞ്ഞാൽ മോയ്സ്ചറൈസറാണ്. അപ്പം ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ജസ്റ്റ് നമ്മുടെ ഫേസിലൊന്ന് അബ്സോർവ് ആവട്ടെ, എന്നിട്ട് നമുക്ക് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. മോയ്സ്ചറൈസർ ഒന്നും ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. കാരണം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിലുള്ള. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാത്തത്. ചിലരൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ. ചിലർ കമൻറ്റ് ചെയ്യും, ചേച്ചി ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യ്. ഞാൻ ചെയ്യാത്തതിൻ്റെ കാരണം ഇതാണ്. ചില കമൻറ്റ്സ് വരും, ഈ ഡെയിലി ഒരു പ്രൊഡക്റ്റ് തന്നെ യൂസ് ചെയ്യുന്ന പിന്നെയും പിന്നെയും ഗെറ്റ് റെഡി വിത്ത് മീ എന്തിനാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട്.
സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് പ്രൊഡക്റ്റ് മാറി യൂസ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല. അല്ലെങ്കിൽ ഇപ്പം ഞാൻ സാധാരണക്കാരിയാണ്. ഇപ്പം പൈസയ്ക്ക് നമ്മളിപ്പം ഈ ഒരു ഒലയുടെ ക്രീം വാങ്ങിച്ചെന്ന് വിചാരിച്ചു, ഇത് തീരുന്നതിന് മുമ്പ് അടുത്തത് വാങ്ങി ട്രൈ ചെയ്ത് നോക്കാനുള്ള മണി എൻ്റെ കയ്യിലില്ല. അപ്പം ഇത് തീർന്ന്, നമ്മൾ സാധാ മലയാളിയല്ലേ, ഇതിൻ്റെ പദം വന്നതിന് ശേഷം മാത്രമേ ഞാൻ അടുത്തൊരു ക്രീം വാങ്ങത്തുള്ളൂ. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെ. ഞാൻ നേരത്തെ ഡോട്ട് ആൻഡ് കീയുടെ ക്രീമായിരുന്നു യൂസ് ചെയ്തിരുന്നത്. അത് തീർന്ന് ഫുള്ള് തീർന്ന് കഴിഞ്ഞിട്ട് പോൺസിൻ്റെ വാങ്ങിച്ചു. പോൺസിൻ്റെ ഫുള്ള് തീർന്ന് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഒലയുടെ വാങ്ങിച്ചത്. അപ്പം ഞാൻ കൂടുതൽ ജലബല ജലബല എന്ന് സംസാരിക്കാതെ ക്രീം ഇടാം. ഈ കോമ്പാക്ട് പൗഡറും പിന്നെന്താ ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഒലയുടെ ക്രീം നല്ലതായിരിക്കും കേട്ടോ. കാരണം നമ്മുടെ ഫേസ് കുറച്ച് ബ്രൈറ്റണായിട്ട് കാണിക്കും ഇത് തേച്ച് കഴിയുമ്പോൾ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഒലയുടെ ക്രീം തേച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവിടെല്ലാം ഒരുമാതിരി ഇച്ചിരി വൈറ്റ് കാസ്റ്റിംഗ് ആയിട്ടിരിക്കും. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് വിയർക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു വെള്ള പോലെ വരുമായിരിക്കും. എനിക്ക് പക്ഷേ ഇതുവരെ വന്നിട്ടില്ല. ഞാൻ നേരത്തെ വിയർക്കത്തില്ലായിരുന്നു ഒരു ശകലം. ഇപ്പം ഈ ഒരു ചൂടത്ത് ഇറങ്ങി അത്യാവശ്യം വിയർക്കാൻ തുടങ്ങി. പക്ഷെ എനിക്കിതുവരെ അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് വൈറ്റ് കളർ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. അങ്ങനെ വരുമോയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞതാണ്. ഈ ഒരു വൈറ്റ് കളർ ആയതുകൊണ്ട് വിയർക്കുമ്പോൾ ചിലപ്പോൾ ഇതുവഴി ഇങ്ങനെ വെള്ള പോലെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതാ നോക്ക്, വൈറ്റ് ആണെങ്കിൽ കൂടി നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഫേസുമായിട്ട് നന്നായിട്ട് അബ്സോർവ് ആവും. കണ്ടോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരുപാട് ക്വാണ്ടിറ്റിയിലും തേക്കരുത്. ഒത്തിരി ക്വാണ്ടിറ്റി തേച്ച് കഴിഞ്ഞാൽ ഇവിടെല്ലാം ഒരുമാതിരി വെള്ള പോലെ ഇരിക്കും. ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കരുത്, കുറച്ച് മാത്രമേ എടുക്കാവൂ. അല്ലെങ്കിൽ കുറച്ച് നമ്മൾ തേച്ചിട്ട് ഫേസിൽ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഒന്നുകൂടി തേച്ചാൽ കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റി ഒറ്റയടിക്കാൻ എടുത്ത് തേക്കുമ്പോഴത്തേക്കിനും ഇവിടെ ഈ മുടിയുടെ ഒക്കെ ഇവിടെ ഇങ്ങനെ വെളുത്ത് വെളുത്തിരിക്കും. അതെനിക്ക് അനുഭവമുണ്ട്. ഞാൻ നേരത്തെ നല്ല ക്രീം തേക്കുമായിരുന്നു. നേരത്തെ ഞാൻ ഈ ക്രീം നന്നായിട്ട് തേച്ച് ഇതുപോലെ ഇവിടെ ഇങ്ങനെ വെള്ള പോലെ വന്നായിരുന്നു. അതിൽ പിന്നെ ഞാൻ തേക്കും, തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഒന്ന് അബ്സോർവായി ഫേസുമായിട്ടൊന്ന് ഇതൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം പിന്നെയും തേക്കും. ഇനി അടുത്ത എൻ്റെ മെയിൻ പരിപാടിയാണ് കേട്ടോ, ലിപ് ലൈനർ വരയ്ക്കണം. ഞാൻ ഈ ഒരു കളറ് ഈ ഒരു കളർ ലിപ് ലൈനറാണ് എടുത്തേക്കുന്നത്. കണ്ണാടി ക്ലിയർ ആയിട്ട് കാണുമോന്ന് എനിക്കറിയത്തില്ല. ദാ ഈ ഒരു കളറ് ലിപ് ലൈനർ വരച്ചു കൊടുക്കുക. താഴേന്ന് നല്ല പാട്ട് കേൾക്കുന്നുണ്ട്.
ലിപ് ലൈനർ വരച്ചു കൊടുത്തു. ഇനി അടുത്തത് അതിൻ്റെ മുകളിൽ നമുക്ക് ലിപ് ബാം ഇട്ട് കൊടുക്കാം. ഇത് പക്ഷേ ലാസ്റ്റാണ് ചെയ്യേണ്ടത്. ഞാൻ ഇപ്പം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ക്രീം തേച്ചതല്ലേ ഉള്ളൂ, ഇനി അടുത്ത സൺസ്ക്രീൻ തേക്കണ്ടേ. അപ്പോൾ നമ്മൾ ക്രീം തേച്ച് ഉടനെ തന്നെ സൺസ്ക്രീൻ തേക്കരുത്. അത് കഴിഞ്ഞ് ക്രീം തേച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ടേ സൺസ്ക്രീൻ തേക്കാവൂ. അപ്പം ഞാൻ ആ സൺസ്ക്രീൻ തേക്കാനുള്ളൊരു ഗ്യാപ്പിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഇത് ചെയ്യുന്നത്. അപ്പം ഞാൻ ലിപ് ബാം ഇട്ട്, ലിപ് ബാം എന്ന് പറഞ്ഞാൽ ഇത് പിങ്ക് മാജിക് പോലത്തെ ലിപ് ബാമാണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ചുണ്ടിൻ്റെ ഡാർക്ക്നെസ് ഒക്കെ മാറാൻ ഒരിടയ്ക്ക് എനിക്ക് കമൻസും വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി ചുണ്ട് ഭയങ്കര ഡാർക്ക് ആയല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇപ്പം എൻ്റെ ചുണ്ടിൻ്റെ ഡാർക്ക്നെസ് നല്ല മാറിയിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ തന്നെ എടുക്കുന്നതിൻ്റെ ആദ്യം ഞാൻ ലിപ് ബാമും ലിപ്സ്റ്റിക്കും ഒന്നും ഇടാതാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നല്ല രീതിക്ക് ഡാർക്ക്നെസ് മാറിയിട്ടുണ്ട്. ഈ ഒരു ലിപ് ബാമിൻ്റെ റിവ്യൂവും ഇതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ഞാൻ നേരത്തെ കുറേ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ലിപ് ബാം ഇട്ടു. ഇനി അടുത്ത ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്ക് ഇതാ മാർസിൻ്റെ ക്രയോൺ ടൈപ്പ് ആ നൂഡ് കളറാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ മിക്കവാറും ഞാൻ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നൂഡ് കളറാണ് യൂസ് ചെയ്യുന്നത്. ആ നൂഡ് കളറാണ് എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ലിപ് ബാം ഇടുന്നതിനൊരു കാര്യമുണ്ട്, വേറൊന്നുമല്ല, ഇത് പിങ്ക് കളറാണ്. മറ്റേ പിങ്ക് മാജിക് ഇല്ലേ, അതേപോലെ തന്നെ നമ്മുടെ ചുണ്ടിൽ തേച്ച് കഴിഞ്ഞാൽ ആ ഒരു പിങ്ക് കളർ അതുപോലെ തന്നെ ഇരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞ് ലിപ്സ്റ്റിക്ക് കുറച്ച് പോയാലും നമ്മുടെ ചുണ്ടിൽ ആ ഒരു പിങ്ക് കളർ ഉള്ളതുകൊണ്ട് ലിപ്സ്റ്റിക്ക് പോയതും അറിയത്തില്ല. നമ്മൾ ചിലപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ വെള്ളം കുടിക്കുമ്പോൾ ഒക്കെ നമ്മൾ ഇട്ട ലിപ്സ്റ്റിക്ക് പോകുമല്ലോ. അപ്പോൾ ഈ ഒരു പിങ്ക് മാജിക്കായി ഇട്ടത് കൊണ്ട് നമ്മുടെ ആ ലിപ്സ്റ്റിക്ക് പോയാലും, പിന്നെ എൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ഒരു ഭാഗത്താണ് പെട്ടെന്ന് ലി അതായത് ഈ ഈ ഭാഗം കണ്ടോ, ഈ ഈ അകത്ത് ഈ ഒരു ഭാഗത്ത് ലിപ്സ്റ്റിക്ക് മാറിയിരിക്കും എന്തെങ്കിലുമൊക്കെ കഴിച്ചു കഴിഞ്ഞ്. അപ്പോൾ ഈ ഒരു ലിപ് ബാം ഇട്ടതിന് ശേഷം ലിപ്സ്റ്റിക്ക് ഇടുമ്പോഴത്തേക്കിനും അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് ലിപ്സ്റ്റിക്ക് പോയാലും നമുക്ക് വൃത്തികേടുണ്ടാകത്തില്ല. ആ ഒരു പിങ്ക് കളർ തരുന്നത് കൊണ്ട് ലിപ്സ്റ്റിക്ക് പോലെ തന്നെ ഇരിക്കും. അതുകൊണ്ട് നല്ലതാണ് കേട്ടോ. ഞാനിപ്പം ഇങ്ങനെയാണ് ഇടാറ്. നേരത്തെ എനിക്ക് ഭയങ്കര ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലിപ്സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ ഇട്ട് കഴിയുന്ന കുറേ കഴിയുമ്പോഴത്തേക്കിനും അത് ചുണ്ടീന്ന് പോവുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ലിപ് ബാം ഇട്ടതിന് ശേഷം ഇടുമ്പോൾ ആ ഒരു പ്രശ്നം വരുന്നില്ല. ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തു. ഇനി അടുത്ത നമുക്ക് സൺസ്ക്രീൻ ഇടണം. അതിന് മുമ്പ് വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മളിട്ട ആ ഒരു ലിപ്സ്റ്റിക്ക് കറക്റ്റ് പെർഫെക്ഷനിൽ വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ടിഷ്യൂ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കണം. അപ്പം ആ ഒരു ഒരു എന്ന് വെച്ചാൽ ഒരു നമ്മുടെ ആ ഒരു ലിപ്സ്റ്റിക്ക് ഒരുപാടുണ്ടെങ്കിലും പിന്നെ കുറച്ച് ചെറുതായിട്ടൊരു ഡ്രൈ ആക്കും. അപ്പോൾ അത് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു ടിഷ്യൂ വെച്ചിട്ടൊന്ന് ഡാബ് ചെയ്തുകൂടെ കൊടുക്കുക. അതിനുശേഷം എന്താ സൺസ്ക്രീൻ. സൺസ്ക്രീൻ ഞാൻ എല്ലാ പ്രാവശ്യവും യൂസ് ചെയ്യുന്ന തന്നെയാണ്. ഇത് ഡോട്ട് ആൻഡ് കീയുടെ സൺസ്ക്രീൻ ആണ് കേട്ടോ. എസ് പി എഫ് ഫിഫ്റ്റി ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്.
എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളതാണ്. നമ്മുടെ ഫേസ് ഗ്ലോ ആക്കും, ഗ്ലോ ആക്കുന്ന ഒരു സൺസ്ക്രീനോടാണിത്. വൈറ്റ് കാസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനിപ്പോൾ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു മീൻസ് ഒരു മിൽക്കി കൺസിസ്റ്റൻസിയിലാണിതുള്ളത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. നമ്മളിത് തേച്ച് ഇങ്ങനെ കൊടുത്തിട്ട് മസാജ് ചെയ്യാണ്ട് വെച്ചിരുന്നാൽ പോലും ഇത് നന്നായിട്ട് അബ്സോർവ് ആവും. ഇത് കൂടാതെ നമുക്ക് റീഅപ്ലൈ ചെയ്യത്തില്ലേ, റീഅപ്ലൈ ചെയ്യുമ്പോഴത്തേക്കിനും ഒരു കുഴപ്പമില്ല. നമ്മൾ മറ്റേ ക്രീമി ആയിട്ടിരിക്കുന്നത് റീഅപ്ലൈ ചെയ്യുമ്പം നമ്മുടെ ഫേസിൽ പിന്നീട് വൈറ്റ് കാസ്റ്റിംഗ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇതൊരു മിൽക്കി കൺസിസ്റ്റൻസി ആയത് കാരണം നമ്മൾ റീഅപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഇഷ്യൂ വരത്തില്ല. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്, ഞാനിങ്ങനെ തൊടുമ്പോൾ നന്നായിട്ടത് ഫേസുമായിട്ട് അബ്സോർവ് ആവുന്നുണ്ട്. ഇതാ കണ്ടോ, പെട്ടെന്ന് ഇത് സ്കിന്നുമായിട്ട് അബ്സോർവ് ആയി, കണ്ടോ, പെട്ടെന്ന് അബ്സോർവ് ആയി. ഇനി അടുത്തത് നമ്മൾ ഇടാൻ പോകുന്നത് എന്താന്ന് പറഞ്ഞാൽ I shadow ആണ് കേട്ടോ. I shadow ഞാൻ പുതിയ പാലറ്റ് വാങ്ങിച്ചായിരുന്നു മീഷോയിൽ. ഇതിന് നാനൂറ്റി സംതിങ് എന്തോ ആയിരുന്നു. പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ തപ്പിയപ്പോഴത്തേക്കിന് മുന്നൂറ്റി സംതിങ്ങേ ഉള്ളൂ. നമ്മൾ വിലക്കുറവ് നോക്കിയല്ലേ വാങ്ങത്തുള്ളൂ. അങ്ങനെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചു. ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ വലുതായിട്ട് I shadow use ചെയ്യുന്ന ഒരാളല്ലായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ ബർത്ത്ഡേയുടെ എന്തോ പറഞ്ഞിട്ടോ അങ്ങനെ. പക്ഷേ അതിൻ്റെ അകത്ത് ഞാൻ I shadow ഇട്ടിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഗിൽറ്റഡ് ആയിട്ടുള്ള ഐ ഷാഡോവും കൂടി ഇട്ട്. സത്യം പറഞ്ഞാൽ അത് ഞാൻ എങ്ങും പോവാൻ വേണ്ടി ഇട്ടതോ ഒന്നുമല്ല, ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഇട്ടതാണ്. നമ്മൾ വീഡിയോ എടുക്കുമ്പം കുറച്ച് നന്നായിട്ട് മേക്കപ്പ് ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്നുള്ളൊരു ആളാണ് ഞാൻ. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു പ്രോഗ്രാം, ഒരു ഡാൻസ് പ്രോഗ്രാമിൻ്റെ കാര്യമാണേലും ഇപ്പം നമ്മൾ സ്കൂളുകളിലൊക്കെ ഡാൻസ് പ്രോഗ്രാം നടത്തുമ്പോൾ പിള്ളേരെ ഒരുക്കുന്ന കണ്ടിട്ടുണ്ടോ? ഭയങ്കരമായിട്ട് പുട്ടി അടിച്ച് ഭയങ്കരമായിട്ട് ഒരുക്കുന്നത്. അത് നമുക്ക് കാണുമ്പം ഭയങ്കരമായിട്ട് തോന്നുമെങ്കിലും പക്ഷേ സ്റ്റേജിൽ കയറി ലൈറ്റ് വെട്ടത്തൊക്കെ നിന്ന് കഴിയുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ. പക്ഷെ അങ്ങനെ പുട്ടി അടിച്ചതുപോലെ പിള്ളേരെ നമ്മൾ പുറത്തിറക്കി വിടുവോ എവിടെയെങ്കിലും പോകാൻ വേണ്ടി? ഇല്ലല്ലോ, നമ്മൾ ആ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഒരുക്കുന്നതല്ലേ അങ്ങനെ. അതുപോലെ തന്നെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ്. പക്ഷേ കുറേ കമൻറ്റ് അതിനും വന്നായിരുന്നു, ഇത് എന്തുവാ, എന്ത് പുട്ടിയാ. സത്യം പറഞ്ഞാൽ അതിൽ ഞാൻ പുട്ടിയൊന്നും അടിച്ചിട്ടില്ല. ഞാൻ ആ നിങ്ങ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ എന്തോരം പുട്ടി അടിക്കും, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. എൻ്റെ വീഡിയോ ഡെയിലി കാണുന്നവർക്കറിയാം. എപ്പോഴും പറയുന്ന പോലെ തന്നെ ആദ്യമായിട്ടൊരു വീഡിയോ വന്ന് കണ്ടിട്ട് ഈ കുറ്റം പറയുന്ന ആൾക്കാരാണ് കൂടുതലും. ഞാൻ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ ഒന്നും മറച്ച് വെച്ച് അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്നത് കാണിക്കാതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ എല്ലാ ഗെറ്റ് റെഡി വിത്ത് മീലും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് എപ്പോഴും ചെയ്യുന്നത്. അല്ലാതെ പുട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ എക്സ്ട്രാ കോമ്പാക്ട് പൗഡർ, പിന്നെ പ്രൈമർ, പിന്നെന്തുവാ പിന്നെന്തുവാ മറ്റേ ഫൗണ്ടേഷൻ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. എനിക്ക് മൊത്തത്തിന്റെ പേര് പോലും അറിയത്തില്ല. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അത് മേക്കപ്പ് പ്രൊഡക്റ്റാണ്. അതാണ് പുട്ടി എന്ന് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഞാൻ എന്താണ് യൂസ് ചെയ്യുന്നത്? ഞാൻ എന്താ മറ്റേ സ്കിൻ കെയർ പ്രൊഡക്റ്റ് മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. അല്ലാതെ ഞാൻ എക്സ്ട്രാ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ I shadow use ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഐലൈനർ, പിന്നെന്തുവാ ബ്ലഷ്, ലിപ്സ്റ്റിക്ക്, ലിപ് ലൈനർ, പിന്നെ സ്ട്രോബ് ക്രീം, ഇതൊക്കെ മേക്കപ്പ് സാധനങ്ങളാണ് കേട്ടോ. അതൊക്കെ പുട്ടിന്ന് പറയാനാണെങ്കിൽ ബാക്കി ചെയ്യുന്ന ആൾക്കാരെയൊക്കെ നിങ്ങൾ എന്തെന്ന് പറയും? ഇനി ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. വെറുതെ എന്തിനാ നെഗറ്റീവിനെ കുറിച്ച് സംസാരിച്ച് നമ്മുടെ സമയം പാഴാക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ നല്ലൊരു ദിവസം നമ്മളെന്തിനാ നെഗറ്റീവുകാരെ കുറിച്ച് സംസാരിച്ചിട്ട് ഇല്ലാണ്ടാക്കുന്നത്? അപ്പം നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. എനിക്ക് രണ്ട് കൈയും പിടിച്ചുകൊണ്ട് ഇത് ഇടാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എന്തായാലും ഇത് ഇട്ടിട്ട് വരാം. ഞാൻ ദാ കണ്ണും എഴുതി പൊട്ടും തൊട്ടു പിന്നെ മുടിയും കെട്ടി. ഈ കാര്യങ്ങളൊന്നും നമുക്ക് ഫോൺ വെച്ചിട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഫോൺ മാറ്റി വെച്ചിട്ട് ചെയ്ത്. ഇനി അടുത്ത ഞാൻ എപ്പോഴും ചെയ്യാത്ത കുറച്ച് കാര്യം കൂടി ഇതിൻ്റെ അകത്ത് കൂട്ടി ചേർത്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. ഒന്ന് നമ്മുടെ ലിപ് ലൈനർ ഇടുന്നത് ദാ ഈ ഒരു സാധനമാണ് കേട്ടോ. ഇത് നേരത്തെ സ്മിട്ടണിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. ഞാൻ കുറച്ച് സാധനം വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ഞാൻ ഇത് യൂസ് ചെയ്യത്തേ ഇല്ലായിരുന്നു. പക്ഷേ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഇത് തേച്ചതിന് ശേഷം പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ എവിടെ പോയാലും ഇത് തേച്ച് കൊടുക്കും. ഇത് ദാ ബ്ലഷായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ബ്ലഷായിട്ടും ലിപ്സ്റ്റിക്കായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ലിപ്സ്റ്റിക്കായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ലോങ് ലാസ്റ്റിംഗ് അല്ല, ഒരുമാതിരി മാഞ്ഞു മാഞ്ഞു പോവും. അതുകൊണ്ട് ലിപ്സ്റ്റിക്കായിട്ട് കൊള്ളത്തില്ല, ബ്ലഷായിട്ട് അടിപൊളിയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ബ്ലഷൊക്കെ ഇടുന്നവർക്കാണെങ്കിൽ അറിയാം, ഇട്ടതിന് ശേഷം നമ്മൾ അതുമായിട്ട് അഡിക്റ്റ് ആയി പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ മേക്കപ്പ്. മേക്കപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നതല്ലേ, ഇത്ര സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് ചെറിയൊരു മേക്കപ്പായിരുന്നു. അപ്പം മുടിയൊക്കെ കെട്ടി ഒരുങ്ങി ഇനിയിപ്പോൾ പോകാൻ ഇറങ്ങുവാണ്. അപ്പം പോകുന്ന വഴി കാര്യങ്ങളൊക്കെ കാണിക്കാം. ഫ്രണ്ട് ക്യാമറയെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ദാ ഇതാണ് ഞാൻ ഒരുങ്ങി കഴിഞ്ഞിട്ടുള്ളത്. മുടി ഇതാ നന്നായിട്ട് നനഞ്ഞിരിക്കുക കേട്ടോ. മുടിയിൽ നിന്ന് വെള്ളമൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ബാഗൊക്കെ ഇട്ട് ഇറങ്ങി ഇതാ കതവെല്ലാം പൂട്ടി വെളിയിലിറങ്ങി നിൽക്കുക. അപ്പം ഞാൻ എളുപ്പം പോട്ടെ.
ഇവിടെ വേണ്ട സ്റ്റേജൊക്കെ സെറ്റാക്കുന്നതേ ഉള്ളൂ. ഇന്ന് വൈകിട്ടത്തേക്ക് എന്തായാലും എല്ലാം സെറ്റ് ആവുമായിരിക്കും.
ഗായ്സ്
നല്ല പുളി, രണ്ട് മൂന്ന് പുളിയുണ്ട്.
ഗായ്സ് ഞങ്ങളിത് അമ്പലത്തിലൊക്കെ തൊഴുത് ഇറങ്ങി ഇവിടെ കുറച്ച് നേരം ഇരിക്കുക.
ഇരിക്കുകയാണ്.
ഇനി ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് വേണം ഇറങ്ങണം, വീട്ടിൽ പോകണം, ജോലിയുണ്ട്, ഇഷ്ടം പോലെ ജോലിയുണ്ട്, എല്ലാം ചെയ്യണം.
വീട്ടിൽ പോണം, ജോലിയുണ്ട്.
അപ്പം ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് അപ്പം ഇപ്പം ഇറങ്ങാൻ പോവാ.
ബൈ.
ഇമ്മാതിരി പൊള്ളിച്ചാവുന്ന വെയിലത്ത് ഇങ്ങനെ നിന്ന് ചൂട് ചായ കുടിക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? ബട്ട് I can. ഞാൻ എന്താ കുടിച്ചോണ്ട് നിൽക്കുന്നത് കണ്ടോ?
ഞങ്ങൾ ഈ നട്ടുച്ച വെയിലത്ത് ഞങ്ങൾ അവിടെ സൈഡില് കണ്ട കടയിൽ നിന്ന് ചായയും കുടിച്ച് രണ്ട് രണ്ട് വടയും തിന്ന്.
ഐസ്ക്രീം തിന്നാൻ പോയിനി.
ഇനി ഞങ്ങൾ ഐസ്ക്രീം എടി ആ അടുത്തടുത്ത് കെ വി ഇല്ലേ, കെ അവിടെ കെ വിയുടെ അവിടെ ഒരു ഐസ്ക്രീം ഷോപ്പ് ഉണ്ട്. എപ്പോഴും എപ്പോഴും ബസ്സിൽ പോകുമ്പോൾ ഞാൻ നോക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ഏതോ പരസ്യത്തിലെന്തോ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ആ ഒരു ഐസ്ക്രീമിൻ്റെ ഇത്. അപ്പൊ ഞങ്ങൾ ആ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാ ഗൈസ്.
പോയിട്ട് വരാവേ.
അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കി കാണിക്കാം.
ഇതാണ് ആ ഐസ്ക്രീം ഷോപ്പ്, ന്യൂട്രീസ് എന്ന് പറയുന്ന ബോയ്സ് സ്കൂളില്ലേ അടൂരുള്ള ബോയ്സ് സ്കൂളിൻ്റെയും പിന്നെ കെ വിയുടെ ആ ഒരു ബസ് സ്റ്റോപ്പില്ലേ അവിടുത്തെ ആ റോഡ് സൈഡിലാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, നാൽപ്പതിലധികം വെറൈറ്റീസ് ഉണ്ട്. ഞാൻ ഗ്രേപ്സ് ആണ് വാങ്ങിച്ചത് കേട്ടോ, അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു കഫേയിൽ കയറി, എന്നിട്ട് എനിക്ക് ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ടൊരു സി വി എടുത്തതാണ്. കിട്ടിക്കഴിഞ്ഞപ്പം വൻ അബദ്ധം പറ്റി ഗൈസ്, ഞാൻ ഉദ്ദേശിച്ച പോലെ ആയിരുന്നില്ല കൈ കിട്ടിയത്. ഇതിനെ കൊടുക്കാൻ പറ്റുമോ എന്ന് നല്ല സംശയമുണ്ട്.
ഗൈസ് അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ട്. ഇനി ഒരുപാട് ജോലിയുണ്ട് ഗൈസ്. ചോറ് വെക്കണം, മീൻ വെട്ടാനുണ്ട്, വെട്ടണം, കറി വെക്കണം, പിന്നെ മിട്ടുവിന് ചോറ് കൊടുക്കണം, എനിക്ക് ചോറ് തിന്നണം. പിന്നെ വൈകിട്ട് ചിലപ്പോൾ നമ്മുടെ ഇവിടെ ക്ലബിൻ്റെ പരിപാടി ഇന്നും നാളെയുമാണ്, അപ്പോൾ അതിന് ചിലപ്പോൾ പോവായിരിക്കും. പോവാണെന്നുണ്ടെങ്കിൽ ബാക്കി വീഡിയോ എടുക്കാം. അപ്പോൾ എന്തായാലും ഞാൻ പോയി പെട്ടെന്ന് ജോലിയൊക്കെ തീർക്കട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ചിലപ്പം പരിപാടിക്ക് പോവുമെന്ന്. പരിപാടിക്ക് പോകാൻ പറ്റത്തില്ല ഗൈസ്, ഇവിടെ ഭയങ്കര മഴയാണ് ഗൈസ്. കണ്ടോ, നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഇതാ ഭയങ്കര മഴയാണ്. ഇതുവരെ സത്യം പറഞ്ഞാൽ ഈ പരിപാടി മാറ്റി വെച്ചതാണ് കേട്ടോ. ഇത് മെയ് ആറ് അല്ല മെയ് അഞ്ചും ആറും നടത്തേണ്ട പരിപാടിയായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഇവിടുത്തെ മെമ്പർ ആ ക്ലബിന്റെ എല്ലാം പരിപാടി നടത്തുന്നത്. അപ്പൊ മെമ്പറിന് കണ്ണിനസുഖമായിട്ട് ഇന്ന് ഇന്നും നാളത്തേക്ക് മാറ്റി വെച്ചതാ. പക്ഷെ പരിപാടി ഉണ്ടായിരുന്ന അഞ്ചും ആറും ഒരു മഴയില്ലായിരുന്നു, നല്ല വെയിലും നല്ല അന്തരീക്ഷമായിരുന്നു. ഈ ഒരു പരിപാടിയുടെ അന്ന് ഭയങ്കര മഴയാണ് ഗൈസ്. ഇനി രാത്രിയിൽ പരിപാടിക്ക് പോവോന്ന് അറിയത്തില്ല, മഴയില്ലെങ്കിൽ പോവും, ഇല്ലാന്നുണ്ടെങ്കിൽ പോകത്തില്ല. പോവാണെന്നുണ്ടെങ്കിൽ അത് ഞാൻ പരിപാടിയുടെ സെപ്പറേറ്റ് ഒരു വീഡിയോ എടുക്കുന്നതായിരിക്കും പോകുന്നത്. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ബൈ ബൈ.